അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ എല്ലാം പ്രവാചകനാണ്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണ് എന്ന് അംഗീകരിക്കുമ്പോൾ തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ എന്താണോ അത് നമ്മൾ അറിയാനും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും പരിശ്രമിക്കേണ്ടതുണ്ട്. ഒരുപക്ഷേ നമ്മുടെ ജീവിതത്തിൽ നിസാരമെന്ന് കരുതുന്ന വിഷയം, അതല്ലെങ്കിൽ എൻ്റെ ഇഷ്ടം എന്ന് പറയുന്ന വിഷയം, അതൊരു പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിക്കാത്ത കാര്യമാണെങ്കിൽ തീർച്ചയായും അത് നമ്മൾ തിരുത്തേണ്ടതുണ്ട്. പല ആളുകളും അവരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ അത് എൻ്റെ ഇഷ്ടം അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് ജീവിക്കുക എന്ന് ഒരുപക്ഷെ ദീനിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയാതെ സംസാരിക്കാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് ഒരാൾ മുസ്ലിമാവില്ലല്ലോ. അയാൾ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലല്ലാ എന്നതുകൂടി അയാൾ അംഗീകരിക്കേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നയാൾ അംഗീകരിക്കുമ്പോൾ അതേപോലെ അയാൾ അംഗീകരിക്കേണ്ട കാര്യമാണ് മുഹമ്മദ് റസൂലുള്ളാ. തൻ്റെ ജീവിതത്തിലെ ഏതേത് കാര്യങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ഗുണകാംക്ഷിയായി, നമ്മുടെ റോൾ മോഡലായി, നമ്മുടെ സ്വർഗപ്രവേശനത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്ന പ്രവാചകനായി, നരകമോചനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന നേതാവായി നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു സംഭവം നടക്കുന്നുണ്ട്. മഹാനായ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം കല്യാണം കഴിക്കാൻ ചെറിയ ഒരു മടി കാണിച്ച ഒരാളായിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ച് മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും. അദ്ദേഹം പറയാണ്, ലമ്മ കാന മിൻ അംരി ഉസ്മാൻ ബിൻ മദ്ഊൻ, ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാര്യത്തിൽ ഒരു സംഭവത്തെക്കുറിച്ച് പറയണം. അല്ലദീ കാന മിൻ തർക്കി നിസാ, അദ്ദേഹം സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവരെ ഉപേക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംഭവം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോൾ ബഅസ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിലേക്ക് ആളെ പറഞ്ഞയച്ചു.
അദ്ദേഹത്തോട് വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വന്നു. അതായത് ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു കല്യാണം കഴിക്കുന്നില്ല, സ്ത്രീകളെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ജീവിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, യാ ഉസ്മാൻ, അല്ലയോ ഉസ്മാൻ, ഇന്നി ലം ഊമർ ബിറഹ്ബാനിയ, തീർച്ചയായും നാം നിങ്ങളോട് സന്യാസം കൊണ്ട് കൽപ്പിച്ചിട്ടില്ലല്ലോ. അറഗിബ്ത അൻ സുന്നത്തി, നിങ്ങൾ എൻ്റെ ചര്യയെ വെറുക്കുകയാണോ, അതിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുകയാണോ? ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു പറയാണ്, ലാ, അല്ല, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങനെ ഞാൻ ഒരു വെറുപ്പ് കാണിക്കുകയോ അല്ലെങ്കിൽ അതിനോട് എതിർത്ത് നിൽക്കുകയോ അല്ല. ആ സമയത്ത് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന മിൻ സുന്നത്തി അൻ ഉസല്ലി, തീർച്ചയായും എൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ് അൻ ഉസല്ലിയ, ഞാൻ നമസ്കരിക്കുക എന്നുള്ളത്, വ അനാം, ഞാൻ ഉറങ്ങുക എന്നുള്ളത്, വ അസൂമ, ഞാൻ നോമ്പെടുക്കുക എന്നുള്ളത്, വ അത്വഅമ, ഭക്ഷിക്കുക എന്നുള്ളതും, വ അൻകിഹ, വിവാഹം കഴിക്കുക എന്നുള്ളതും, വ ഉതല്ലിഖ, ഞാൻ ത്വലാഖ് ചൊല്ലുക എന്നുള്ളതും. അതായത് അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി യാ ഉസ്മാൻ, അല്ലയോ ഉസ്മാൻ, എൻ്റെ സുന്നത്തിന് ആരെങ്കിലും വിരോധം വെക്കുകയാണെങ്കിൽ, അതിനോട് വെറുപ്പ് കാണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനോട് ഒരു അവഗണന കാണിക്കുകയാണെങ്കിൽ, ഫലൈസ മിന്നി, അവൻ എന്നിൽപ്പെട്ടവനല്ല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലി അഹ്ലിക അലൈക ഹഖ്ഖൻ വലി നഫ്സിക അലൈക ഹഖ്ഖ, തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തോട് നിങ്ങൾക്ക് ചില ബാധ്യതകളുണ്ട്, നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾക്ക് ചില ബാധ്യതകളുണ്ട്. പ്രിയപ്പെട്ടവരെ, വലിയ ഒരു ഹദീസാണെങ്കിലും ഒരു സംഭവത്തെക്കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു ആരാധനാകർമ്മത്തിനു വേണ്ടിയാണ് അദ്ദേഹം ഈ സ്ത്രീകളെ ഉപേക്ഷിക്കുന്നതും അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നതുമൊക്കെ, വിവാഹം കഴിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നതുമൊക്കെ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എൻ്റെ സുന്നത്ത് നിസ്കാരവും നോമ്പും ഉറക്കവും ഉണർച്ചയും ഒക്കെ, അതും കല്യാണം കഴിക്കലും ത്വലാഖ് ചെല്ലലാണെങ്കിലുമൊക്കെ, അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. ഒരാൾ വിവാഹം കഴിച്ചു, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. എന്നാൽ ആ വിവാഹം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട് അത് ഒഴിവാക്കാമെന്നുള്ളത്. അപ്പോൾ തീർച്ചയായും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ, ചര്യയെ നമ്മൾ പിന്തുടരേണ്ടതുണ്ട്. ഈ ഒരു വാചകം പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ പല ആളുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അത് അത്രയൊന്നും സ്വീകരിക്കേണ്ടതല്ല എന്ന ഒരു ചിന്തകളിലൂടെയാണ് ഇന്ന് പല ആളുകളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഹദീസുകളുടെ വിഷയം പറയുമ്പോൾ ഹദീസ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പരിപൂർണമായി അവഗണിക്കുന്ന ആളുകളുണ്ട്. വേറെ ചില ആളുകളാകട്ടെ ചില ഹദീസുകളൊക്കെ സ്വീകരിക്കും, ചില ഹദീസുകൾ അതെൻ്റെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല, അതൊന്നും എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ബുദ്ധിയിലും അവരുടെ ചിന്തയിലും ഉൾക്കൊള്ളുന്ന ഹദീസുകൾ മാത്രം സ്വീകരിക്കുകയും ബാക്കിയെല്ലാം തള്ളിക്കളയുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. സത്യത്തിൽ ഒരു മനുഷ്യൻ്റെ ബുദ്ധിക്കനുസരിച്ചു കൊണ്ടാണോ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ? അങ്ങനെ ബുദ്ധി അനുസരിച്ചു കൊണ്ടാണ് നോക്കേണ്ടതെങ്കിൽ വിശുദ്ധ ഖുർആനിലെ പല ആയത്തുകളും നമ്മുടെ ബുദ്ധിക്കൊരു പക്ഷേ ഉൾക്കൊള്ളാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. പക്ഷെ അത് തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഖുർആൻ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയില്ലെങ്കിൽ ഹദീസിൻ്റെ വിഷയത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്നതാണെങ്കിൽ തീർച്ചയായും ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മളത് സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത് അപ്രകാരമാണ്, വിശുദ്ധ ഖുർആനിലും അപ്രകാരമാണ്. അത്തിഉല്ലാ വ അത്തിഉർ റസൂൽ, നിങ്ങൾ അള്ളാഹിനെ അനുസരിക്കണം. അതിൻ്റെ കൂടെ എണ്ണി പറയാണ് വ അത്തിഉർ റസൂൽ, നിങ്ങൾ റസൂലിനെയും അനുസരിക്കണം. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിൽ എന്താണോ പഠിപ്പിച്ചിട്ടുള്ളത്, നമ്മുടെ ദീനായി എന്തെല്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ അതെല്ലാം ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ സ്വീകരിക്കണം. ദീനല്ലാത്ത ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ദീനായി പഠിപ്പിച്ചിട്ടില്ല. ദീനിലുള്ള ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഒഴിവാക്കി തന്നിട്ടുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നയാൾ അംഗീകരിക്കുന്നുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പഠിപ്പിച്ചാലും അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ്, അത് സ്വീകരിക്കാനുള്ള ഒരു താല്പര്യം അതൊരു വിശ്വാസി എന്ന നിലക്ക് നമ്മളിലുണ്ടാവണം. അതൊരു പക്ഷേ ചിലത് ഏറെ ഗൗരവപ്പെട്ട വിഷയങ്ങളുണ്ടാകും, ചിലത് നിർബന്ധമായിട്ട് പഠിപ്പിച്ചതായിരിക്കും, ചിലത് ഐച്ഛികമായിട്ടുള്ളതായിരിക്കാം. അത് ഓരോന്നും അതിൻ്റെ തോതനുസരിച്ചുകൊണ്ട്, അതിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കി ബോധ്യപ്പെട്ട് ജീവിതത്തിൽ ശ്രദ്ധ കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ അറിയാനും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അത്തരത്തിൽ പ്രവാചകന്റെ ചര്യകൾ ഉൾക്കൊള്ളുന്ന ആളുകളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.